വിശുദ്ധ ഖുർആൻ ഒരത്ഭുത ഗ്രന്ഥമാണ്. അത്ഭുതങ്ങൾ അവസാനിക്കാത്ത വിശുദ്ധ ഖുർആൻ എന്ന് പറയാം. ഖുർആൻ ദൈവികമാണ്, ദൈവം തമ്പുരാൻ്റെ വചനങ്ങളാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ മാനവകുലത്തിനാകമാനം രക്ഷയുടെയും വിമോചനത്തിൻ്റെയും വഴിയും മാർഗവുമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ദൈവം തമ്പുരാൻ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. ഇപ്പോൾ വിശുദ്ധ ഖുർആൻ ദൈവികമാണോ, ഇത് ദൈവത്തിൻ്റെ വചനങ്ങളാണോ എന്ന കാര്യത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്, ചർച്ചകൾ ധാരാളം നടക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി സ്വന്തമായി കെട്ടിച്ചമച്ചുണ്ടാക്കിയ മുഹമ്മദിൻ്റെ വാക്കുകളോ വചനങ്ങളോ അല്ല ഖുർആൻ. ഖുർആൻ ദൈവികമാണ് എന്ന് മനസ്സിലാക്കുവാൻ ധാരാളം തെളിവുകൾ ഖുർആനിൽ തന്നെ കാണാൻ സാധിക്കും. ഖുർആൻ ഒരു ആവർത്തി സത്യസന്ധമായിട്ട് വായിച്ചാൽ ഇതൊരു മനുഷ്യനിർമ്മിത കൃതിയല്ല, ഒരു മനുഷ്യന് ഇങ്ങനെ സംസാരിക്കാൻ കഴിയില്ല എന്ന് ഏവർക്കും ബോധ്യപ്പെടുന്ന സംഗതി. ഖുർആനിൻ്റെ ദൈവികതയ്ക്കുള്ള തെളിവായിട്ട്, അതിൻ്റെ അമാനുഷികതയ്ക്കുള്ള തെളിവായിട്ട് ധാരാളം കാര്യങ്ങൾ ഖുർആനിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ചരിത്രത്തിൽ നമുക്ക് അതിൻ്റെ പശ്ചാത്തലത്തിലും അത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു കാര്യത്തെ സംബന്ധിച്ച് മാത്രം സൂചിപ്പിക്കാം. വിശുദ്ധ ഖുർആനിൻ്റെ ദൈവികതയ്ക്കുള്ള അമാനുഷികതയ്ക്കുള്ള ഏറ്റവും വലിയൊരു തെളിവ് വിശുദ്ധ ഖുർആൻ മനുഷ്യ സമൂഹത്തിലുണ്ടാക്കിയ സ്വാധീനവും മാറ്റവും വിപ്ലവവും തന്നെയാണ്. ഖുർആനുമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ പ്രബോധന പ്രവർത്തനം ആരംഭിക്കുമ്പോൾ, ഖുർആൻ അവതരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സമൂഹത്തിൻ്റെ സാഹചര്യം എന്തായിരുന്നു? ആ അവസ്ഥയിൽ നിന്ന് ആ സമൂഹത്തെ ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ട്, വെറും ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി മാറ്റിപ്പണിതത്. ആ പണിയാൻ, ആ മാറ്റിപ്പണിയാൻ, ആ വിപ്ലവം, ആ മാറ്റം അവിടെ സൃഷ്ടിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സാധ്യമായത് പ്രവാചകൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു ആയു ശക്തമായ ആയുധമുള്ളത് കൊണ്ടായിരുന്നു. എന്താണ് ആ ആയുധം എന്ന് ചോദിച്ചാൽ അത് വിശുദ്ധ ഖുർആനാണ്. വിശുദ്ധ ഖുർആനാകുന്ന ആയുധം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ് വൽ ഹിക്മ, അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. ഈ ദൈവിക വചനങ്ങൾ അവർക്ക് ഓതി കേൾപ്പിക്കുകയും എന്നിട്ട് അത് അവരെ പഠിപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്തു. അവരാകട്ടെ വ്യക്തമായ വഴികേടിൽ ജീവിച്ചവരായിരുന്നു. എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും നിലനിന്ന, അനാചാരങ്ങളും നിലനിന്നൊരു സമൂഹത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചെടുത്തു, അനാചാരങ്ങളിൽ നിന്ന് അവരെ രക്ഷിച്ചെടുത്തു. ശുദ്ധമായ ഏകദൈവ വിശ്വാസത്തിൻ്റെ ഇതിൽ അടിയുറച്ചു ജീവിക്കുന്നൊരു സമൂഹത്തെ കെട്ടിപ്പടുത്തു. മാത്രമല്ല സാമൂഹ്യമായ മാറ്റങ്ങളുണ്ടാക്കി, സാമ്പത്തിക അനീതി അവസാനിപ്പിച്ചു, അതുപോലെ തന്നെ പലിശ പോലുള്ള ചൂഷണ സമ്പ്രദായങ്ങൾ അവസാനിപ്പിച്ചു, അശ്ലീലവും ആഭാസകരവുമായ കാര്യങ്ങൾ അവസാനിപ്പിച്ചു, ഉച്ചനീചത്വങ്ങൾ അവസാനിപ്പിച്ചു, വംശീയമായ ചിന്താഗതികൾ അവസാനിപ്പിച്ചു. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിപ്ലവം പൂർത്തീകരിക്കപ്പെട്ട് മദീനയിൽ പ്രവാചകൻ വിടവാങ്ങുന്ന കാലം എത്തിയപ്പോഴേക്കും സമൂഹം ലോകത്തിന് തുല്യതയില്ലാത്ത വിധം ഒരു മാതൃകാ സമൂഹം മദീനയിൽ സ്ഥാപിതമായി എന്നതാണ്.
മനുഷ്യനെ നശിപ്പിക്കുന്ന സകലമാന തിന്മകളോടും വ്യക്തമായ വിരോധവും അതുപോലെ തന്നെ വിയോജിപ്പുമുള്ളൊരു സമൂഹം. ഉദാഹരണം പറഞ്ഞാൽ മദ്യം, പലിശ, അതുപോലുള്ള തിന്മകൾ. മദ്യത്തിൽ മുങ്ങി മുഴുകി ജീവിച്ചൊരു സമൂഹമായിരുന്നു. ആ മദ്യത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തിയെടുത്തു. എന്നിട്ട് മദ്യത്തിൻ്റെ ശത്രുക്കളാക്കി മാറ്റി. ഏറ്റവും വലിയ ഡി അഡിക്ഷൻ സെൻറ്റർ. നമ്മളിന്നും മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടവരെ അവിടെയൊക്കെ കൊണ്ടുപോയിട്ട് പോയി. പക്ഷേ അവർക്കൊന്നും വലിയ മാറ്റങ്ങളില്ല. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ആ മദ്യാസക്തരായ മദ്യത്തിൻ്റെ അടിമകളെ എങ്ങനെ മാറ്റിയെടുത്തു? ഈ വിശുദ്ധ ഖുർആനാണ്. അന്ന് ഖുർആൻ ഉണ്ടാക്കിയ ആ സ്വാധീനം കാലമേറെ കഴിഞ്ഞിട്ടും പല വ്യതിചലനങ്ങളും സംഭവിച്ചിട്ടും ഇന്നും വിശുദ്ധ ഖുർആനിൻ്റെ സ്വാധീനം സമൂഹത്തിൽ വളരെ ശക്തമാണ്. ഇന്ന് ജീവിക്കുന്ന മനുഷ്യരിലുമുണ്ട് അന്ധവിശ്വാസാനാചാരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് ഏകദൈവ വിശ്വാസികളായിട്ട് ജീവിക്കുന്ന മനുഷ്യർ, അതുപോലെ തന്നെ സാമ്പത്തികമായ ഉച്ചനീചത്വങ്ങൾക്കെതിരിൽ പ്രവർത്തിക്കുന്ന മനുഷ്യർ, അല്ലെങ്കിൽ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് സക്കാത്തും സദക്കയും കൊടുത്ത് ആളുകളെ സഹായിക്കുന്ന മനുഷ്യർ, പലിശ എന്ത് പലിശയുടെ ഒരു രൂപ പോലും അന്യായമായി ആയിട്ട് ഹറാമായ പലിശ സ്വീകരിക്കാത്ത മനുഷ്യർ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മദ്യം, മദ്യം എന്ന് പറയുന്നത് അതിൻ്റെ രുചി എന്തെന്ന് അറിയാത്ത കോടിക്കണക്കിന് മനുഷ്യർ ഇന്ന് ലോകത്ത് ജീവിക്കുന്നുണ്ട്. ഇതൊക്കെ എന്തിൻ്റെ സ്വാധീനമാണെന്ന് ചോദിച്ചാൽ വിശുദ്ധ ഖുർആൻ ഉണ്ടാക്കിയ സ്വാധീനമാണ്. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ മനുഷ്യ സമൂഹത്തിൽ മറ്റൊരു ഗ്രന്ഥത്തിനും അത് സാധിക്കില്ല, മറ്റൊരു ഗ്രന്ഥവും ആ അർത്ഥത്തിൽ വിജയിച്ചിട്ടില്ല. അപ്പം വിശുദ്ധ ഖുർആനിൻ്റെ അമാനുഷികതയ്ക്കും അത്ഭുതത്തിനുമുള്ള ഏറ്റവും വലിയൊരു തെളിവ് തെളിവുകളിൽ ഒന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ് വിശുദ്ധ ഖുർആൻ അന്ന് മുതൽ ഇന്ന് വരെ സമൂഹത്തിൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്ന സ്വാധീനം, ഖുർആൻ ഉണ്ടാക്കിയ വിപ്ലവം, ഖുർആൻ ഉണ്ടാക്കിയ മാറ്റം. ഇക്കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.